thiruvananthapuram വെള്ളറടയിൽ വാഹനമിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റയാളെ റോഡരികിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് വാഹനം ഇടിച്ചവർ കടന്നു കളഞ്ഞു. പരിക്കേറ്റയാൾ മുറിക്കുള്ളിൽ തന്നെ കിടന്നു മരിച്ചു. കലുങ്കുന്ന സ്വദേശി സുരേഷാണ് മരിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം, വളരെ ദുഃഖകരം എന്ന് പറയേണ്ട ഒരു വിഷയമാണ്. വാഹനം ഇടിച്ചതിന് ശേഷം അയാളെ ആശുപത്രിയിൽ എത്തിക്കാതെ വീടിനുള്ളിൽ പൂട്ടിയിട്ട നിലയിലാണ് കണ്ടെത്തുകയുണ്ടായത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
CCTV ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇതിൽ നിന്ന് 7-ാം തീയതിയാണ് അപകടം സംഭവിച്ചത് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ വാഹനം ഇടിച്ചിട്ട ശേഷം അപകടം പറ്റിയ ആളെ റോഡരികിലെ മുറിക്കുള്ളിൽ വാതിൽ ചാരിയിട്ട് വാഹനത്തിൽ വന്നവർ കടന്നു കളഞ്ഞു എന്നാണ് അറിയുന്നത്. പരിക്കേറ്റ ആൾ റൂമിനുള്ളിൽ കിടന്ന് മരിക്കുകയായിരുന്നു. വെള്ളറടയിലാണ് ഈ സംഭവം നടക്കുന്നത്. കലിങ്ക് നട സ്വദേശി സുരേഷ് എന്നയാളാണ് മരിച്ചിട്ടുള്ളത്. ഈ ദുർഗന്ധം കാരണം നാട്ടുകാർ ജനാല വഴി നോക്കിയപ്പോഴാണ് ഈ മൃതദേഹം റൂമിനുള്ളിൽ കിടക്കുന്നതായിട്ട് കണ്ടത്. ഉടനടി തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരനാണ് ക്രൂരകൃത്യം നടത്തി കടന്നു കളഞ്ഞത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. വാഹനം പിടിച്ച പരിക്കേറ്റ ആളെ അയാളുടെ മുറിയിൽ കൊണ്ടിടുകയാണ് നടന്നത് എന്നാണ് അറിയുന്നത്. എന്തായാലും വെള്ളറട പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സൂര്യ, അതേസമയം തന്നെ ഈ ബൈക്ക് ഇടിച്ച പ്രതികളെ കുറിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഈ ബൈക്ക് ഇടിച്ച വ്യക്തിയും പ്രതികളും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളതായിട്ട് വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അതൊക്കെ തന്നെ പരിശോധിച്ച് വരികയാണ്. 7-ാം തീയതിയാണ് അപകടം സംഭവിച്ചത്. ഈ മൃതദേഹം ഈ ദുർഗന്ധം കാരണം നാട്ടുകാർ ജനാല വഴി നോക്കുമ്പോഴാണ് ഈ മൃതദേഹം കിടക്കുന്നത്. ഈ മൃതദേഹം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. മറ്റ് നടപടികളൊക്കെ തന്നെ ഇനി നടക്കേണ്ടതായിട്ടുണ്ട്. വെള്ളറട പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തുടർന്നുള്ള അന്വേഷണങ്ങൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.